അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
MS music സോണിന്റെ ബാനറിൽ ശ്രീകുമാർ മാമ്പറ്റ നിർമ്മിച്ച "എന്റെ പൊന്നന്തിമാളൻ" എന്ന ആൽബത്തിന്റെ ഗാന സമർപ്പണം നടന്നു. chelakkara അന്തിമഹാകാളൻകാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ചടങ്ങ് MLA UR Pradeep ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ 100 ടെൻഷനുകൾ, ഒന്ന് അമ്പലം വരെ പോയിട്ട് ഇപ്പോൾ വരാമെന്ന് പറയും. ഇവിടെ വന്നാൽ ഈ പടി ചവിട്ടിയാൽ ഒരു പാട്ടും വെച്ചാൽ പതുക്കെ ഇങ്ങനെ മനസ്സ് മറ്റെവിടെയെങ്കിലും സഞ്ചരിക്കും. വീട്ടിലെ വിഷമങ്ങളും ജീവിതത്തിൻ്റെ പ്രയാസങ്ങളെല്ലാം മാറ്റിവെച്ച് ഇങ്ങനെ ദൈവത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന പോലെ തോന്നും അമ്പലനടയിലെത്തുമ്പോൾ. അപ്പോൾ ഇവിടെ എത്തുമ്പോഴും ആ ഒരു തോന്നൽ ഒരുപക്ഷെ നമ്മുടെ ഗാനം എഴുതാനും അല്ലെങ്കിൽ താല്പര്യമെടുത്ത എല്ലാ നല്ല മനസ്സുകൾക്കും തോന്നിയത് അങ്ങനെ തന്നെയാവും. അതുകൊണ്ട് നമ്മുടെ ഈ അമ്പലത്തെ സംബന്ധിച്ച് എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ കൊല്ലമായിരുന്നു. ഓരോരുത്തരും എന്ത് വികാരത്തിലാണ് നമ്മുടെ ഈ അമ്പലത്തെ കാണുന്നത് എന്ന് കഴിഞ്ഞ കൊല്ലമാണ് മനസ്സിലാക്കുന്നത്. അത് ഞാൻ MLA അല്ല, പക്ഷെ എന്നെ വിളിച്ചിരുന്നു. ഇനി അടുത്ത കൊല്ലം നടന്നില്ലെങ്കിൽ നിങ്ങളാരും ഇങ്ങോട്ട് വരണ്ട എന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങളത് സാങ്കേതിക ചില തടസ്സങ്ങൾ കഴിഞ്ഞ വട്ടം ഉണ്ടായിരുന്നു, അത് സത്യം തന്നെയാണ്. ഇത്തവണ ഞങ്ങളെല്ലാവരും ഒത്തുപിടിച്ചു. എല്ലാവരും ഒത്തുപിടിച്ചു പറഞ്ഞാൽ വിവിധ ദേശ കമ്മിറ്റികളുടെ കോർഡിനേഷൻ കമ്മിറ്റികളെല്ലാം വളരെ ഷാർപ്പായിട്ടുള്ള ഒരു ശ്രദ്ധയും ഇടപെടലുമെല്ലാം ഇത്തവണത്തെ ഉത്സവവേല അതിഗംഭീരമായി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ വന്നത് UR Pradeep എന്തോ സാഹസ്യം കാണിച്ചു എന്നാണ്. അല്ല, ഒരിക്കലുമില്ല. ഇവിടെ നമ്മുടെ കൂട്ടായ ഒരു ഇടപെടൽ നടത്തിയതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ആ വിജയം ഉണ്ടായിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും നമ്മുടെ അമ്പലവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനവും അതിനെ സഹായിക്കാനും റിപ്പോർട്ട് അന്വേഷിക്കാൻ വന്നവരെല്ലാം ഇത്തവണ നമുക്ക് വളരെ അനുകൂലമായി. കളക്ടർ മുതൽ RDO മുതൽ എല്ലാവരും, DYSP ഉൾപ്പെടെയുള്ള അതിലൊരു ഉദ്യോഗ സംവിധാനവും എല്ലാവരും വളരെ കൃത്യമായി നമ്മൾ ആഗ്രഹിച്ച രീതിയിലെ റിപ്പോർട്ടും എല്ലാം ഇതിനനുകൂലമായി തന്നതിൻ്റെ ഭാഗമായി നമുക്ക് ഇത്തവണ നല്ല വേല, വെടിക്കെട്ട് മാത്രമല്ല അതിൻ്റെ ഒരുക്കങ്ങളും ആയിരക്കണക്കിന് ജനങ്ങൾ വന്ന ജനങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ലാത്ത ഉത്സവം വേല കണ്ട് മടങ്ങി വീട്ടിലേക്ക് എത്തുന്നവരെ.
റഷീദ് പാറയ്ക്കൽ രചനയും ഷാജിമോൻ സംഗീതവും നൽകിയ ഗാനം ആലപിച്ചത് രാജ്മോഹൻ കൊല്ലമാണ്. ചടങ്ങിൽ MLA UR Pradeep ഗാനത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
ശ്രീനാംബി തിളങ്ങും സ്മരഹരനേ, പൂമഞ്ഞിൽ ഉണരും ശശിധരനേ.
PK Gopalan അധ്യക്ഷനായിരുന്നു. സിനിമാ താരം കൃഷ്ണപ്രസാദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഞങ്ങൾ വരുന്നത് എന്നെ സംബന്ധിച്ചോളം ശ്രീകുമാർ എന്നുള്ള ഒരു കലാകാരൻ, എൻ്റെ ഒരു സഹോദരൻ, ആ ഒരു ബന്ധത്തിൽ വന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് ഒരു തികഞ്ഞൊരു കലാകാരൻ എന്നുള്ള രീതിയിലാണ്. കാരണം എപ്പോൾ നോക്കിയാലും പാട്ട് പാടാനുള്ള ആഗ്രഹവും, അതുപോലെ ഒരു മനുഷ്യൻ ഒരു നാട്ടിൽ എല്ലായിടത്തും ഒരു ദേശനാഥൻ അല്ലെ ഒരു ദേശനാഥ കാണും, ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്. അവിടുമായുള്ള ഭക്തജനങ്ങളുടെ ചില അകമഴിഞ്ഞ പ്രാർത്ഥനയിൽ ചിലർ രക്ഷപ്പെടാറുണ്ട്. ആ രക്ഷപ്പെടുന്നവർ ചിലപ്പം ആ നാടുമായിട്ട് ബന്ധം വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കാതെ മാറി നിൽക്കുന്നവരുമുണ്ട്. പക്ഷെ അതല്ല, കണ്ടിന്യൂ ചെയ്ത് ആ നാടുമായിട്ട് ഇപ്പോഴും ബന്ധം പുലർത്തി ആ നാടിന് തൻ്റെ ജീവിതത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ സമർപ്പിക്കാൻ ആഗ്രഹമുള്ള ഒരു മനുഷ്യനാണ് എൻ്റെ പ്രിയ സ്നേഹിതൻ ശ്രീകുമാർ എന്ന് പറയുന്നത്. ഈ സന്തോഷം. ജീവിതത്തിൽ നമുക്കെപ്പോഴും ഇപ്പം ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡ്രഗ്സ് എന്ന് പറയുന്ന കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. ഡ്രഗ്സ് അത് വേറൊരു ലഹരിയാണ്, നമ്മളെ നശിപ്പിക്കുന്ന ലഹരിയാണ്. പക്ഷേ അതല്ല, ഗാനം എന്ന് പറയുന്നതും കൃഷി എന്ന് പറയുന്നതും എല്ലാം ലഹരിയാണ്. അതിനെ ഏത് ജോലി തൊഴിൽ ചെയ്താലും അല്ലെ ഏതിനെ ഇഷ്ടപ്പെടുന്നോ അത് ലഹരിയാക്കി മാറ്റാൻ സാധിക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ് ഈ അന്തിമഹാകാളൻ എന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ സമർപ്പണം നടത്തുന്ന എന്റെ പൊന്നന്തിമാളൻ എന്ന ഒരു ഗാന സമർപ്പണം.
ഡോക്ടർ സതീഷ് പരമേശ്വരൻ, റഷീദ് പാറയ്ക്കൽ, ഷാജി നാട്ടിൻചിറ, കൊല്ലം രാജ്മോഹൻ, ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹി സുരേഷ്, ദേശം കോർഡിനേറ്റർ സുനിൽ, വാർഡ് മെമ്പർമാരായ അസനാർ, കേശവൻകുട്ടി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
നമ ശിവായ ശാന്തായ നിത്യായ പരമാത്മനേ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. സച്ചിദാനന്ദമൂർത്തയേ.
ആഗ്രഹമാണ് ഒരു ഗാനം സമർപ്പിക്കണമെന്ന്. അതാണ് ഇന്ന് നടന്ന ഈ വേദിയിൽ നടന്നിട്ടുള്ളത്. അതിനുവേണ്ടി ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള എൻ്റെ നല്ലവരായ നാട്ടുകാർക്കും അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
തുടർന്ന് ചടങ്ങിൽ വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു.
സ്നേഹമാണ്, സന്തോഷമാണ്. ഗാനമാണ്. എല്ലാവരും കേട്ടു ആസ്വദിച്ച്. ഇനിയും ഒരുപാട് തവണ എത്ര കേട്ടാലും മതി വരാത്തൊരു ഗാനം ആദരിക്കാം. നല്ല നല്ല ഗാനങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന ഷാജിക്ക് അന്തിമാളന്റെ എൻ്റെ പൊന്നന്തിമാളൻ എന്ന ഗാനസമർപ്പണത്തിൽ നമുക്കെല്ലാവർക്കും നല്ലൊരു കയ്യടി കൊടുക്കാം കേട്ടോ. പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിവിടുന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാ ചാർട്ട് ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് ഇവിടെ. ഒരു പ്രതിഭ തന്നെയാണ്, കലാകാരനാണ് അദ്ദേഹം. സോഷ്യലായിട്ട് എല്ലാ കാര്യങ്ങളും ഇടപെട്ട് മനുഷ്യ സ്നേഹി എന്ന് തന്നെ പറയാം നമ്മുടെ ഡോക്ടർ സതീശൻ. ഒരു വേലയ്ക്കുള്ള ആകാംക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കും. അതോടൊപ്പം തന്നെ അടുത്ത വർഷം വേലയാകുമ്പോൾ തീർച്ചയായിട്ടും അതോടൊപ്പം തന്നെ 7-ാം വാർഡ് മെമ്പർ കെ, ഇതൊരു സ്നേഹമാണ്, അതൊരു സന്തോഷമാണ്.
വേല ഞങ്ങൾക്ക് കാണിച്ചു തന്നതിന്, നിരാശയില്ലാത്തൊരു വേല ഞങ്ങൾക്ക് കാണിച്ചു തന്നതിന് വളരെ.
Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.